ഈ ചടങ്ങിൻ്റെ അധ്യക്ഷം വഹിച്ച professor Abdul Nasar sir, inaugurate ചെയ്ത E T Muhammad Basheer M P sir, welcome address നടന്ന Akshay Kumar, general secretary M M, ഏറ്റവും ബഹുമാനപ്പെട്ട മുൻ vice chancellor professor K K N Kurup sir, ഏറെ ബഹുമാന O Abdul Rahman sir, Shri Sajith P K, secretary Calicut Press Club, Doctor P V Muhammad Kutty, Director, Centre for Education Data Analysis and Research, Reverend Father G A James, K P Noushad Ali, Ajay Avala, C P I District Council, C K Zubair, Director, Forum for Ideal, T P Nasar Hussain, Chairman, Citizen, and Hashim M K, Joint Secretary. ഏറെ ബഹുമാനപ്പെട്ട സദസ്സിലുള്ളവരെ, മീഡിയ പേഴ്സൺസ്, ഏറ്റവും ഭംഗിയായി ആങ്കർ ചെയ്യുന്ന വ്യക്തിത്വങ്ങളെ, പേരറിയില്ല, എല്ലാവർക്കും നമസ്കാരം. ഏതായാലും ഇങ്ങനെ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ മലബാർ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റിന് എൻ്റെ എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. ഈ സാഹചര്യത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ അന്തരിച്ച വ്യവസായിയായിരുന്ന ടാറ്റയുടെ വാക്കുകളാണ്. നമ്മൾക്ക് ഒരുപാട് വേഗത്തിൽ നമ്മൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണം. പക്ഷേ നമ്മൾക്ക് വളരെ ദൂരം യാത്ര ചെയ്യണമെങ്കിൽ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യണം. ഇത് ഒരു ഒരുമിച്ച യാത്രയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ഇതിലൊരു ഒരുപാട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. വിദ്യാഭ്യാസ വിചക്ഷണരുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകർ, അങ്ങനെ എല്ലാവർക്കും ഇടയിലുള്ള ഒരു ഒരു കുഞ്ഞായി എല്ലാവരും ഓമനിക്കുന്ന, പക്ഷേ അത് വളർന്ന് വലുതാവേണ്ട ഒരു മൂവ്മെൻറ്റായി ഇത് മാറേണ്ടത് നമ്മുടെ മലബാറിൻ്റെ തന്നെ ഒരു ആവശ്യമാണ്. ധാവള സാറ് പറഞ്ഞതുപോലെ, അജയ് യാവള സാറ് പറഞ്ഞതുപോലെ, അത് നമ്മൾ സങ്കുചിതമായ ഒരു താല്പര്യത്തിലേക്ക് മാറാതിരിക്കട്ടെ എന്നും കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ എനിക്കൊന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ പറയേണ്ട കാര്യങ്ങളൊക്കെ എല്ലാവരും ചർച്ച ചെയ്ത് കഴിഞ്ഞു. പക്ഷെ നമ്മൾ മലബാർ വിദ്യാഭ്യാസപരമായിട്ട് ബാക്ക്വേർഡാണെന്ന് പറയുന്നതിനോട് എനിക്ക് കുറച്ചും കൂടി ഒരു എതിർപ്പുണ്ട്. കാരണം നമ്മൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ അറിയപ്പെട്ടിരുന്നത്, ചരിത്രത്തിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത് മലബാർ ഇസ്ലാമിക് ആൻഡ് സാൻസ്ക്രിറ്റ് എഡ്യൂക്കേഷൻ്റെ ഒരു ഹബ്ബായിരുന്നു എന്നാണ്. നമ്മൾ ഈവൻ സാക്ഷരതാ ഇവാലുവേഷൻ നടത്തുമ്പോൾ കൂടി നൂറ് ശതമാനം ലിറ്ററസി നടന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ കൂടി നമ്മൾ ആ ടൈപ്പ് സാക്ഷരതയെ കണ്ടിരുന്നില്ല. ഞാൻ ലിറ്ററസി പ്രോഗ്രാമിൽ റിസർച്ച് ചെയ്ത ഒരാളാണ്. അപ്പോഴും ഞാൻ പരപ്പനങ്ങാടി ഒരുപാട് മലപ്പുറം മുഴുവൻ യാത്ര ചെയ്ത ഒരാളാണ്. അവിടെയൊക്കെ ആൾക്കാർക്ക് അറബിയിൽ എഴുതാനും വായിക്കാനും അറിയാം. അപ്പോൾ ലിറ്ററസിയുടെ ഡെഫിനിഷൻ തന്നെ നമ്മൾക്ക് എഴുതാനും വായിക്കാനും അറിയാമെന്നുള്ളത്. പക്ഷേ അത് മലയാളത്തിലാണെന്ന് മാത്രം. എന്തുകൊണ്ട് നമ്മൾ അറബിയിൽ എഴുതാനും വായിക്കാനും അറിയില്ല എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചില്ല? ഞാൻ ഒരുപാട് സ്റ്റേജിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾക്കൊരിക്കലും നമ്മൾ വളരെ ബാക്ക്വേർഡാണ്, ഇല്ലിറ്ററേറ്റ് ആണെന്നുള്ള പേര് നമ്മൾ മലപ്പുറത്ത് നിന്ന് കിട്ടില്ല. മലബാർ എന്ന് പറഞ്ഞാൽ മലപ്പുറം മാത്രമല്ല എന്നറിയാം, കോഴിക്കോടും മലപ്പുറം എൻ്റെ രാജ്യമായ കൺ നാടായ കണ്ണൂരും കാസർഗോഡൊക്കെ ചേർന്ന വയനാടൊക്കെ ചേർന്നതാണ്. പക്ഷെ നമ്മൾ ഈ മൂവ്മെൻറ്റ് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ മലബാറിൽ ഒരുപാട് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ഏറ്റവും വലിയ അഫിലിയേറ്റഡ് കോളേജസ് ഉള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ സ്ഥാപിച്ച കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, മലയാള യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, അതേപോലെ തന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് കാലിക്കറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജുകൾ, ലോ കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിട്ട് നമ്മൾ എന്തുകൊണ്ട് ബാക്ക്വേർഡ് ആവുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ അപ്പോഴാണ് നമ്മൾ ഫാദർ പറഞ്ഞൊരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽ പെടുന്നത്. ഫാദർ പറഞ്ഞ ഒരാൾ വീണ് കിടന്ന് നമ്മൾ എന്തുകൊണ്ട് മറികടന്ന് ഓടുന്നില്ലെന്ന്. അവിടെയാണ് നമ്മൾ മലബാറുകാരുടെ പ്രാധാന്യം. നമ്മളെപ്പോഴും ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരാൾക്കാരാണ്. എല്ലാവരും ഏറ്റവും മുന്നിൽ എനിക്കെത്തണം, എനിക്ക് ഏറ്റവും കൂടുതൽ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാർ ഞങ്ങ നമ്മളെപ്പോലെ എല്ലാവരും എത്തണം. വീണ് കിടക്കുന്ന ആളെ എഴുന്നേൽപ്പിച്ച് ഓടിക്കാൻ ശ്രമിക്കുന്ന ആൾ. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി സ്വന്തം മുതുക് കാണിച്ചു കൊടുത്ത ആൾക്കാർ, അങ്ങനെയുള്ള ഏറ്റവും വലിയ മനുഷ്യരുള്ള ആൾക്കാരാണ് മലബാറിലത്. പക്ഷേ എന്തുകൊണ്ട് നമ്മൾ എഡ്യൂക്കേഷനിൽ കുറച്ചും കൂടി എണ്ണം കുറഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളത് ഞാൻ അതിൻ്റെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നുള്ളൊരു കണക്കൊക്കെ എടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മൾക്ക് എന്നോട് ഹയർ എഡ്യൂക്കേഷനെ കുറിച്ച് സംസാരിക്കാനാണ് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാണ് ഹയർ എഡ്യൂക്കേഷൻ്റെ കണക്ക് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ സാർ. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു വർഷം അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സുകളിലേക്ക് ഒരു ലക്ഷം സീറ്റുകളുണ്ട്. ഒരു ലക്ഷം സീറ്റ്, അത് ഗവൺമെൻറ് എയ്ഡഡ് അൺഎയ്ഡഡ് ആയിട്ടുള്ള ആൾ ഇതിൽ. പക്ഷേ നമ്മൾ പലപ്പോഴും മുപ്പതിനായിരം സീറ്റ് വരെ ചിലപ്പോഴൊക്കെ വേക്കൻ്റായി കിടക്കുകയാണ്, കാരണം ആൾക്കാരില്ലാത്തതാണ്. അതേപോലെ തന്നെയാണ് നമ്മൾക്ക് പിന്നെ പി ജിയിലും പി ജിയിലും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം സീറ്റ് നമ്മൾക്കുണ്ട്. പക്ഷേ നമ്മളധികം പൂർത്തിയാവാറില്ല. അതൊരു വലിയ ചോദ്യമാണ്. അവിടെയാണ് നമ്മൾ റേസ് ചെയ്യേണ്ടത്. മലബാറിലുള്ളതൊക്കെ മിക്കതും ട്രഡീഷണലായിട്ടുള്ള കോഴ്സുകളാണ്. ഇപ്പോൾ ട്രഡീഷണലായിട്ടുള്ള കോഴ്സുകൾ കുട്ടികൾക്ക് ആവശ്യമില്ല. കാരണം നം ഞാനൊരു പരീക്ഷ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കൺവീനറും കൂടിയാണ്. അപ്പം എനിക്ക് കൃത്യമായിട്ട് നമ്മൾ ഓരോ കോളേജിൽ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും അവിടെ എത്രയൊക്കെ കോളേജുകളിൽ കോഴ്സുകൾ കുട്ടികൾ ത ഉപേക്ഷിച്ച് പോകുന്നുണ്ടെന്ന്. മാത്സിന് ആൾക്കാരില്ല, ബോട്ടണിക്കില്ല, കെമിസ്ട്രിക്കില്ല, അങ്ങനെ ചില സ്ഥലങ്ങളിൽ ലാംഗ്വേജിനും കുട്ടികൾ ചേരുന്നില്ല. നല്ല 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 കോളേജുകളിൽ കുട്ടികൾക്ക് അതൊന്നും ആവശ്യമില്ല. അത് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പം മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിട്ട് ശ്രമിക്കണം. ആ മൂവ്മെൻറ്റാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതേപോലെ സ്കിൽ ഡെവലപ്മെൻറ്റ്, നമ്മൾക്ക് ഏറ്റവും നല്ല സ്കിൽ ഡെവലപ്മെൻറ്റ്, ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എപ്പോഴും നമ്മൾ ഇൻഡസ്ട്രി ആയിട്ട് കൊളാബറേറ്റ് ചെയ്ത കോഴ്സുകൾ കൊണ്ടുവരാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രമിക്കേണ്ടത്. അല്ലാതെ നമ്മളിവിടെ സീറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരിക്കലും മലബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ തരത്തിലുള്ള ആൾക്കാരല്ല അവിടെയുള്ളത്. കോസ്റ്റൽ ഏരിയയിലുള്ള ഫിഷർ ഫോക്ക്, അവരുടെയൊക്കെ ഒരു പ്രത്യേക തരം ആൾക്കാരാണ്. അവരുടെ ജീവിത രീതി അങ്ങനെയാണ്, സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അപ്പം അവരെയൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ആൾക്കാരാണ്. അവർക്കൊക്കെ അവരുടെ ഏരിയയിലുള്ള, അതായത് ഫിഷുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറൈൻ, അക്വാകൾച്ചർ, ഫിഷ് പ്രോസസ്സിങ് അങ്ങനെയുള്ള കോഴ്സുകൾ നമ്മൾ മോഡേണായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടായിട്ട് ഇനീഷ്യേറ്റീവ് നമ്മൾ എടുക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് ജോബുമായി. ഫിഷ് എക്സ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ അതിൽ നമ്മൾക്ക് ചെയ്യാമെന്നില്ല. പക്ഷെ അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾക്ക് ഏറ്റവും വലിയ കോസ്റ്റൽ ഏരിയയുള്ള രാ സംസ്ഥാനമാണ് കേരളം. പക്ഷെ നമ്മളത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും ഫോക്കസ് ചെയ്യേണ്ടത് നൂറ്റി മുപ്പത്തേഴിലധികം ആദിവാസികളുള്ള സംസ്ഥാനമാണ് കേരളം. അതിൽ വയനാടിൽ തന്നെ എത്രയോ അധികം ആദിവാസികളുണ്ട്. ആദിവാസികൾ ഓരോ ആദിവാസി ഗ്രൂപ്പുകളും അല്ലെങ്കിൽ ഓരോ ആദിവാസി വിഭാഗങ്ങളും വളരെ യുണീക്കായിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് അവരുടേതായ ഗാനങ്ങളുണ്ട്. നമ്മൾക്ക് നമ്മളുടെ എന്താണ് ദേശീയ ഗാനം പോലെ നമ്മൾക്കങ്ങനെയുണ്ടോ? മറ്റുള്ളവർക്കുണ്ടോ? ഇല്ല. അവരുടെ ഓരോ ഗോത്രങ്ങൾക്കും ഓരോ ഗാനങ്ങളുണ്ട്. ഞാനത് കുറച്ച് പഠിച്ച ആളായതുകൊണ്ട് പറയാണ്. അതേപോലെ തന്നെ അതിൽ തന്നെ പലതരം തൊട്ടുകൂടായ്മയുള്ള ആൾക്കാരുണ്ട്. അത് കുറിച്യറുണ്ടാക്കുന്ന, കുറിച്യർക്ക് ബാക്കിയുള്ള ആൾക്കാർ പണിയറോ കാട്ടുനായ്ക്കരോ ചോലനായ്ക്കരോ ഉണ്ടാക്കുന്ന ഭക്ഷണം അവർ കഴിക്കില്ല. ഭയങ്കര അയിത്തുള്ള ആൾക്കാരാണ് അവർ. അപ്പോൾ അങ്ങനെയുള്ള വിഭാഗങ്ങൾ വരുമ്പം അങ്ങനെയുള്ള കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ടായിട്ട് വേണ്ടിയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. I T S R, Institute of Tribal Studies Centre. അതിൻ്റെ പ്രപ്പോസൽ കൊടുത്ത ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. പക്ഷേ അവിടെ സൗകര്യങ്ങൾ വളരെ കുറവാണിപ്പോൾ. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ടാണ് ഡ്രോപ്പ് ഔട്ട്സ് ഒരുപാട് വരുന്നുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ഈ മൂവ്മെൻറ്റ് അധികം ഡ്രോപ്പ് ഔട്ട്സിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എഡ്യൂക്കേഷനിലെ ഡ്രോപ്പ് ഔട്ട്സ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ചോലനായ്ക്കർ, ഏറ്റവും വൾണറബിളായിട്ടുള്ള ചോലനായ്ക്കർ, കാട്ടുനായ്ക്കർ, അതായത് ഏറ്റവും വൾണറബിളായിട്ടുള്ള ആൾക്കാരാണത്. അവർക്ക് അവരൊരു കൂട്ടത്തിൻ്റെ കൂടെ മാത്രമേ അവർക്ക് നിൽക്കാൻ നിലനിൽപ്പുണ്ടാവുള്ളൂ. അവർ പൊതുസമൂഹത്തിലേക്ക് അവർ വരാൻ താല്പര്യപ്പെടില്ല. അതേപോലെ തന്നെ അവർ എം ആർ എസ് സ്കൂളുകളൊക്കെ പഠിക്കുമ്പോൾ അവരുടെ ഗ്രൂപ്പിൻ്റെ കൂടെ അവരൊന്നിച്ച് നിൽക്കുക ചെയ്യുക. ഈവൻ I T S ആയാലും അവരൊന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. മറ്റുള്ള ആൾക്കാരൊന്നും അങ്ങനെ ആ ടൈപ്പുള്ള ആൾക്കാർ. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എഴുപതുകളിലാണ് ഗുഹകളിൽ ഇങ്ങനെയുള്ള വിഭാഗക്കാരുണ്ട് എന്നുള്ളത് പൊതുജനങ്ങളും ഗവൺമെൻറ്റും തന്നെ മനസ്സിലാക്കിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ. അതിനു മുന്നേ അവർ വസ്ത്രങ്ങൾ ധരിക്കാതെയൊക്കെ ഗുഹകളിൽ താമസിച്ചിരുന്ന ആൾക്കാർ, അത്രയും പ്രിമിറ്റീവായിട്ടുള്ള വൾണറബിളായിട്ടുള്ള ആൾക്കാരുള്ള ഒരു ദേശം കൂടിയാണ് മലബാർ എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും നോക്കണം. അവരെ ചേർത്ത് പിടിക്കേണ്ടതും കൂടി നമ്മുടെ ആവശ്യമാണ്. അവർക്ക് ഏത് തരത്തിൽ വിദ്യാഭ്യാസം കൊടുക്കും, അവർക്ക് ഹോസ്റ്റലില്ലാത്ത കോളേജുകളിൽ അഡ്മിഷൻ കിട്ടി അവർ പോകില്ല, അവർ പോകുകയിച്ചില്ല. അപ്പോൾ അവർക്ക് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകൾ കൂടുതൽ വേണം. അതേപോലെ അവരെ അവർക്ക് അവർക്ക് ഈ ഗ്രാൻസിന് എപ്പോഴും കിട്ടാൻ ബുദ്ധിമുട്ടില്ല. ആ ആ കാലം കിട്ടുന്നത് വരെ അവരെന്ത് ചെയ്യും? അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അവർക്ക് എഡ്യൂക്കേറ്റ് ചെയ്യുന്ന ഫസ്റ്റ് ജനറേഷൻ കുട്ടികളായിരിക്കും അവരെ. അവരെയൊക്കെ അവർക്ക് കുറച്ച് നാൾ നിൽക്കും, പൈസ ഒന്നുമില്ലെന്ന് അവരങ്ങ് പോകും, അവരുടെ പാട്ടിനങ്ങോട്ടേക്ക് പോകും. അതേപോലെ ഫിഷർ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ കാണുന്നത് ചില സീസണിൽ കുട്ടികളങ്ങ് പോകും. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസം, നമ്മുടെ സിസ്റ്റം അതിനനുസരിച്ച് നമ്മൾ മാറ്റണം. ഫിഷ് ഫിഷിംഗ് സീസണിലൊക്കെ കുട്ടികൾക്ക് പെർമിഷൻ കൊടുക്കണം, കാരണം അത് അവർ ഇൻകം ജനറേറ്റ് ചെയ്യുന്നതാണ്. അല്ലാത്ത സമയത്ത് അവരെ കൂടുതൽ അവർക്ക് സമയം അവരുടെ പഠിത്തത്തിലേക്ക്. ഇപ്പോൾ സിംബയോസിസ് പോലെയുള്ള പൂനെയിലുള്ള കോളേജ്, ഇൻ്റർനാഷണൽ കോളേജാണത്. അവിടെ സമയം ഏഴര മുതൽ പന്ത്രണ്ടര വരെ അവരുടെ ക്ലാസ്. ഉച്ചയ്ക്ക് ശേഷം കുട്ടികൾക്ക് അവരുടെ പണിക്ക് പോകാം, പണിയെടുത്ത് ജീവിക്കാം. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിലേക്കാണ് നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസത്തിനെ നയിക്കേണ്ടത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ പല കോളേജുകളിലും പോകുമ്പോൾ ഇതേപോലെ കോഴ്സസ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അവിടെ സൗകര്യങ്ങളില്ല എന്നുള്ളതാണ്. മലബാർ പൊതുവേ ബാക്ക്വേർഡാണ് പല കാര്യങ്ങളിലും. അപ്പം നമ്മൾ ന്യൂ ജെൻ കോഴ്സുകളുള്ള കോളേജിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കണം. ഇതിനൊരുപാട് സാധ്യതകളുള്ള ഒരു ഒരു മൂവ്മെൻറ്റാണ് ഇതാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതേപോലെ തന്നെ നമ്മൾ സ്ത്രീകളെ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സ്ത്രീകൾക്കാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ സൂയിസൈഡ് വരുന്നത്, സ്ത്രീധനം, കൊലപാതകം, അതേപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടണമെന്ന് എനിക്ക് ഇത് ഒരു ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു സംഘടനയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഓരോരാളുടെ മനസ്സിൽ ഒരുപാട് സാധ്യതകളുള്ള ഒരു സംഘടനയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് കൂടിയാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കുട്ടികളിലില്ലാത്ത തരം ഇമോഷണൽ ഇൻ്റലിജൻസ് നമ്മൾക്ക് കുട്ടികൾക്ക് ഇപ്പോൾ ഇല്ലാത്തത് ഇമോഷണൽ ഇൻ്റലിജൻസ്. എന്താണ് ഇമോഷണൽ ഇൻ്റലിജൻസ്? അവർക്ക് അവർക്ക് അവരെ അറിയില്ല, അവരവർക്ക് അവരെ റെഗുൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് വേറൊരാളെ ഇൻഫ്ലുവൻസ് ചെയ്യാനും പറ്റുന്നില്ല, പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ല. അച്ഛനും അമ്മയും പറയുന്നത് അവർക്ക് കേൾക്കാൻ സമയമില്ല. അച്ഛനും അമ്മമാരിങ്ങനെ പാവങ്ങളെ പഠിപ്പിച്ച് വലുതാക്കി ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തണം. അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസത്തിനും കൂടി അച്ഛനമ്മമാരെ കൊല്ലുന്ന തരത്തിലുള്ള അഡിക്ഷനിൽ നിന്നൊക്കെ മാറ്റി കുട്ടികളെ കുറച്ചും കൂടി പ്രൊഡക്റ്റീവായിട്ടുള്ള രീതിയിലേക്ക് മാറ്റാൻ തരത്തിലുള്ള ഒരു എഫേർട്ടും കൂടി ഈ മൂവ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഇത് വളരെ പൂർണ്ണതയിലേക്ക് എത്തും. ഓരോരോ ആൾക്കാരുടെ മനസ്സിലും ഇതിന് സ്ഥാനം ഉണ്ടാവും. ഇത് ഏറ്റവും നല്ല ഒരു മൂവ്മെൻറ്റാണ് എന്ന് പറയുന്നത്. എന്നെ ഇത്രയും സമയം സംസാരി എട്ട് മിനിറ്റ് ആയിട്ടുണ്ടോ സർ? ആ ഇതിന് സംസാരിക്കാൻ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കാര്യങ്ങൾ ഇത്രയും കേട്ടതിനും ഞാൻ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.